ഇതുപോലത്തെയുള്ള രോഗങ്ങൾ വന്നിട്ട് നിങ്ങൾ പ്രതിരോധിക്കാനിരിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കാണുന്നവർ തീർച്ചയായിട്ടും ഈ മുളകൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് ഈ ഒരു സമയത്ത് ഇതേപോലുള്ള പ്രതിവിധികൾ നിങ്ങൾ ചെയ്തിരിക്കണം. വന്നിട്ടൊരിക്കലും ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പൊ ഹായ്, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷിയിൽ ആരും പരാജയപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ വീഡിയോകളും നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് കൃഷിയിൽ. അപ്പോൾ പുതിയതായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ കൃഷി ചെയ്യുന്ന ആരും തന്നെ നമ്മൾ പരാജയപ്പെട്ട വഴിയിൽ വീണ്ടും പരാജയപ്പെടരുത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് പരാജയങ്ങൾ പറ്റിയ സ്ഥലങ്ങളെ പറ്റി നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു മുളക് തോട്ടത്തിൽ വന്നതാണ്. ആ ഇവിടുത്തെ മുളകുകളെല്ലാം വാടി കരിഞ്ഞു പോവാണ്. മുളകാണ് പോകുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ കരിഞ്ഞു പോവുകയാണ് സാധനം. ഇതൊരു രോഗമാണ്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാണ് ഈ രോഗം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. കാരണം ഈ രോഗം വരുന്നത് മഴ ബാധിക്കുന്ന സ്ഥലങ്ങളിലാണ്. നന്നായിട്ട് മഴ പെയ്തു കഴിയുമ്പോഴാണ് ഈ രോഗം ഇത് നമുക്ക് കാണപ്പെടുന്നത്. ഇത് പറയുന്നത് ഫ്രൂട്ട് റോട്ട് എന്നാണ് ഈ സാധനം പറയുന്നത്. ഇത് നമുക്ക് അനുഭവപ്പെടുന്നത് വെച്ചാൽ മഴ നന്നായിട്ട് മഴ പെയ്തു കഴിയുമ്പോൾ ഈ മുളകില് ചെറിയ രീതിയിലൊരു കുത്തുപാട ആദ്യം വീഴും, ഒരു ചെറിയ ഡോട്ട് വീഴും. ആ ഡോട്ട് പിന്നെ ദേ ഇതേപോലെ ആയിട്ട് മാറും. ശ്രദ്ധിച്ചാൽ കാണാം, ഇതൊരു ഡോട്ടായിട്ട് മാറും. ഇപ്പൊ ദേ ഇത് ഇതിന്റെ ആദ്യത്തെ സ്റ്റേജ് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, ഇതുപോലെ ചെറിയൊരു ഡോട്ട് വരും, ചെറിയ ഡോട്ട്, ഇത് ഇതുപോലത്തെ ഒരു ഡോട്ട് വരും. ഈ ഡോട്ട് നമ്മൾ വളരെ കാര്യമാക്കത്തില്ല. പക്ഷെ ഈ ഡോട്ട് പിന്നീട് ഇത് ഇതുപോലെ ആയിട്ട് വലുതാകും. അതിനുശേഷം അത് ഇതേപോലെ കരിയാൻ തുടങ്ങും. അതിനുശേഷം അത് ഈ ഒരു രൂപത്തിലേക്കായിട്ട് മാറും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇതേ രൂപത്തിലുള്ള മുളക് നമ്മൾ പറിക്കും. ഇതേ രൂപത്തിലുള്ള മുളക് നമ്മൾ പറിച്ചിട്ട് നല്ല മുളകിന്റെ കൂട്ടത്തിൽ ഇട്ട് കഴിയുമ്പോൾ ഇത് അഴുകാൻ തുടങ്ങും. ഈ ഒരു ഭാഗം അഴുകാൻ തുടങ്ങിയിട്ട് ഇതിന്റെ കൂടെ ചേർന്നിരിക്കുന്ന മുളക് കൂടെ അഴുകിപ്പോകും. അപ്പൊ നമ്മൾ ഏതെങ്കിലും കടയിലൊക്കെ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കടക്കാരനെ സംബന്ധിച്ചോളം ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം ഇത് ഒരു മുളകിന്റെ കൂട്ടത്തിൽ ഒരു പത്ത് മുളകെങ്കിലും അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും അഴുകിപ്പോയിട്ടുണ്ടാകും. അപ്പൊ ഇത് ശരിക്കും കർഷകരെ വളരെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ്. അത് എസ്പെഷ്യലി അത് മഴക്കാലത്താണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ മഴക്കാലത്ത് ഈ ഒരു അസുഖം വന്നാലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്യൂഡോമോണാസ് വാങ്ങി സ്പ്രേ ചെയ്യണം.
നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഒരു രോഗങ്ങളെ തടഞ്ഞു നിർത്താനായിട്ടുള്ള നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് സ്യൂഡോമോണാസ് എന്ന് പറയുന്നത്. എല്ലാ കടകളിലും കിട്ടും. അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ചിലപ്പോൾ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മഴ വരുമായിരിക്കും. എന്നാലും നമ്മൾ സ്പ്രേ ചെയ്യണം. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു റോയിലെ കംപ്ലീറ്റ് മുളക് ചെടിയിൽ ഇത് ബാധിച്ചിട്ടുണ്ട്. അതായത് ഒരു ചെടിയിൽ വന്ന് ഒരു മുളകിൽ വന്നു കഴിഞ്ഞാൽ ഇത് തീ പിടിക്കും പോലെ പടർന്നു പിടിക്കും. അങ്ങോട്ട് ആ മുളകെല്ലാം ഇതുപോലെ ആയിപ്പോവും. പിന്നീട് മുളക് ഉണ്ടാകത്തുമില്ല. അപ്പൊ അതാണ് ഈ ഒരു അസുഖത്തിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സുഡോമോണാസ് കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് വാങ്ങിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ അതൊരു കീടനാശിനി അല്ല, അതൊരു സാനിറ്റൈസിങ് ഏജന്റ് ആണ്. ഫംഗസുകളെയും ബാക്ടീരിയകളെയൊക്കെ സാനിറ്റൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണത്. അത് രണ്ട് രീതിയിൽ കിട്ടും, സാധാരണ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. അതല്ലാതെ നാനോ സിൽവർ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതാണ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളത്. അതാണെന്നുണ്ടെങ്കിൽ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്താൽ മതി. അത് വളരെ എഫക്റ്റീവ് ആണ്. ഇനി അതിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്നത് ഫംഗോ ഹിറ്റ് എന്ന് പറയുന്ന ഒരു ഫംഗസുകളെ പ്രതിരോധിക്കുന്ന ഒരു ഓർഗാനിക് പ്രോഡക്റ്റ് ഉണ്ട്. കോമൺലി നമ്മൾ സേഫ്റ്റി വിറ്റ് ആയിട്ട്, അതായത് വിഷമില്ലാത്ത രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഫംഗോ ഹിറ്റ് വാങ്ങി ഉപയോഗിക്കാം. നമ്മൾ കെമിക്കലാണ് നമ്മൾ ചെയ്യാനായിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് സാഫ്, മാംഗോസിബ്, കോപ്പറോക്സി ക്ലോറൈഡ് അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ നമുക്ക് ചെയ്യാം. കോണ്ടാഫ് കോണ്ടാഫ് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ പക്ഷേ ഇതെല്ലാം കെമിക്കൽ പെസ്റ്റിസൈഡ് ആണ്. ഇതൊക്കെ പെസ്റ്റിസൈഡ് കെമിക്കൽ പെസ്റ്റിസൈഡ് ആകുമ്പോൾ അതിനൊരു റെസിഡ്യൂ ലെവൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ് വാങ്ങുമ്പോൾ എപ്പോഴും അതിന്റെ ലേബൽ നോക്കി വാങ്ങുക. ആ ലേബലിനകത്ത് കൃത്യമായിട്ട് അത് അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും, അടിച്ചതിന് ശേഷം ഇത്ര ദിവസം കഴിഞ്ഞ് മാത്രമേ അത് ഹാർവെസ്റ്റ് ചെയ്യാവുള്ളൂ എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു വിൻഡോ പീരീഡും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കാം. ഇത് കൊമേഴ്ഷ്യലായിട്ട് കർഷി കൃഷി ചെയ്യുന്ന ആൾക്കാരെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പൊ വീട്ടിൽ ഒന്നോ രണ്ടോ മുളക് വെക്കുന്നവരെ ഈ ഒരു സാധനം അങ്ങനെ വലിയ രീതിയിൽ ബാധിക്കാറില്ല. പക്ഷെ കൊമേഴ്ഷ്യലി ചെയ്യുന്നവന് ശരിക്കും അതിന്റെ പൈസ നഷ്ടപ്പെടുന്ന ഒരു രോഗമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ മഴക്കാലത്ത് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ സ്യൂഡോമോണാസ് റെഗുലറായിട്ട് സ്പ്രേ ചെയ്യുക, അതല്ലെങ്കിൽ ഫംഗോ ഹിറ്റ് നമ്മൾ വാങ്ങി വെക്കുക. ഫംഗോ ഹിറ്റ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ്. അത് പല വിധത്തിലുള്ള ഫംഗൽ അറ്റാക്കുകളിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷിക്കാനായിട്ട് പറ്റും. P P F C powder എന്ന് പറയുന്ന ഒരു പൗഡർ കിട്ടും. അതും ഫംഗസിന് വേണ്ടിയിട്ട് ഈ ഫംഗൽ അറ്റാക്കുകളെ തടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ ഇതുപോലത്തെയുള്ള രോഗങ്ങൾ വന്നിട്ട് നിങ്ങൾ പ്രതിരോധിക്കാനിരിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കാണുന്നവർ തീർച്ചയായിട്ടും ഈ മുളകൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് ഈ ഒരു സമയത്ത് ഇതേപോലുള്ള പ്രതിവിധികൾ നിങ്ങൾ ചെയ്തിരിക്കണം. വന്നിട്ടൊരിക്കലും ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.